SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കൈപ്പുഴ. ബസ് റൂട്ടുമായിട്ട് ഏകദേശം 150 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വിശാലമായ ടാർ റോഡ് ഫ്രണ്ടേജ് കൂടിയുള്ള സൗകര്യം. പഞ്ചായത്ത് റോഡ് സൈഡിൽ തന്നെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഉണ്ട്. വിശാലമായ മുറ്റം ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യവും ഇവിടെയുണ്ട്. വീടിന് വലിയ കാർപോർച്ചും വലിയ വരാന്തയും ആണ്. ചുറ്റുമതിലും ഗേറ്റും കാണാം. ഇവിടുത്തെ ജലലഭ്യത എന്ന് പറയുന്നത് വറ്റാത്ത കിണർ വെള്ളം തന്നെയാണ്. ഏറ്റുമാനൂർ, കോട്ടയം, നീണ്ടൂർ, കൈപ്പുഴ ബസ് റൂട്ടാണിത്. എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടുമായി തൊട്ടടുത്ത് തന്നെയുണ്ട്. സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അങ്ങനെയെല്ലാം ഈ വീടുമായി തൊട്ടടുത്ത് തന്നെയാണ്. 25 സെൻറ്റ് സ്ഥലത്ത് 3200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഉടമസ്ഥനും കുടുംബത്തിനും വേണ്ടി താമസിക്കാൻ പണിത ഒരു വീടായതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ആണ് ഈ വീട് പണിതിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല സുന്ദരമായ കാലാവസ്ഥയും പ്രകൃതി രമണീയമായ ഒരു മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വലിയ കാർ പോർച്ച്, രണ്ട് വാഹനങ്ങൾ യഥേഷ്ടം കയറ്റിയിടാവുന്ന വലിയ കാർ പോർച്ച്, വിശാലമായ വരാന്ത. പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ വലിയ ഹാളും ഹാളിനോട് ചേർന്ന് വിശാലമായ ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ജനലുകളും വാതിലുകളും മറ്റുള്ള ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ളത് തേക്കിൻ തടിയിൽ തന്നെ നിർമ്മിച്ചതാണ്. ഈ വീടും വീടിനകത്തെ ഫർണിച്ചറും AC ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ വിൽക്കുന്നത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീടിന് വലിപ്പമുള്ള 3 ബെഡ്റൂംസും 3 ബാത്റൂംസുമാണുള്ളത്. കൂടാതെ തന്നെ മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനുണ്ട്. മുകളിലത്തെ നിലയിലേക്ക് കയറി ചെല്ലുമ്പോൾ വിശാലമായ വലിയ ഹാള്, തൊട്ടടുത്ത് തന്നെ മുകളിൽ ഒരു ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസുമുണ്ട്. വലിയ ഓപ്പൺ ടെറസ്, വീതി കൂടിയ വിശാലമായ ബാൽക്കണി. 25 സെൻറ്റ് സ്ഥലവും ഈ വീടും ഇതിനകത്തുള്ള എല്ലാവിധ ഫർണിച്ചറുകളും ഉൾപ്പെടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി 15 ലക്ഷം രൂപ. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും ഇതിനകത്തുള്ള എല്ലാവിധ ഫർണിച്ചറും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ വീടിനും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.